അപ്പൊ നമ്മുടെ 12 പിടി ചെയിൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 5-6 ഡിസൈനാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ നല്ല മൊമെന്റ് ഉള്ള ഐറ്റംസ് ആണ്. 1600 ആണ് വിത്ത് താലിയുടെ റേറ്റ് വരുന്നത്. താലികളെന്ന് പറയുമ്പോൾ നമുക്ക് സ്പെഷ്യൽ ഡിസൈനിന്റെ ഒരുപാട് താലികൾ ഇവിടെ ഉണ്ട്. റെഡിമെയ്ഡ് ഐറ്റം ആണ്. താലി ഇല്ലാതെ ചെയിൻ മാത്രമാണെന്നുണ്ടെങ്കിൽ 1500, ഇൻക്ലൂഡിങ് താലി വന്നേക്കുന്നത് 100 റുപ്പീസ് അഡീഷണൽ ആണ് വരുന്നത്. 1600 ആണ്. അപ്പോൾ വിയർ ചെയ്തേക്കുന്നത് സൈലോ ചെയിൻ്റെ തന്നെ ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. കൂടാതെ നമുക്ക് വീണ്ടും കുറച്ച് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഡിസൈനിന്റെ ക്ലോസർ വ്യൂ ഓരോന്നായി. 1600 ആണ് വന്നേക്കുന്ന. 1600-ൽ വന്നേക്കുന്ന 12 പിടി ചെയിൻ ഗാംഗുലി ചെയിൻസ് ആണ്. എപ്പോഴും ഇൻട്രെൻഡ് ആയിട്ടുള്ള ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് online payment options, cash on deliveries available ആണ്. ചെയിൻ മാത്രമാണെങ്കിൽ 1500, ഇൻക്ലൂഡിങ് താലി വരുന്നത് 100 rupees extra, 1600 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 1600-ൽ വന്നേക്കുന്ന 12 പിടി ചെയിൻ വിത്ത് താലിയുടെ നല്ലൊരു കോംബോ സെറ്റാണ് വന്നേക്കുന്നത്. 1600 ആണ് റേറ്റ് വരുന്നത്. 12 പിടിയുടെ മെഷർമെന്റ് സൈസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ചെയിനിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. 12 പിടി മാലയാണ്. ചെയിൻ മാത്രമാണെങ്കിൽ 1500-ഉം ഒപ്പം തന്നെ താലിയും കൂടി വരുന്നതിന് 1600 ആണ് റേറ്റ് വന്നേക്കുന്നത്. 12 പിടിയുടെ മെഷർമെന്റിൽ സൈലോ ചെയിൻ ആണ് വരുന്നത്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളി collection. Cash on delivery, online payment options available ആണ്. കണ്ടോ, 12 പിടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള standard premium quality product purchase ചെയ്യുക. സൈലോ കട്ട ചെയിൻ ആണ് വന്നേക്കുന്ന. 1600 ആണ് റേറ്റ് വന്നേക്കുന്ന. 12 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ശരിക്കും വലിയ താലിമാലകളൊക്കെ വിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് 12 പിടി മാല ഓപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു വീഡിയോയാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ സ്വർണ്ണ സമാനമായ പാറ്റേണുകൾ, അതായത് സ്വർണ്ണത്തിൽ ആഗ്രഹിക്കുന്ന അടിപൊളി ഡിസൈനുകൾ സ്വന്തമാക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്തേക്കുക. അടിപൊളി കളക്ഷൻ. 1500 ആണ് മാല മാത്രമായിട്ടുള്ള റേറ്റ് വരുന്നത്. താലിയും കൂടി ചേർത്തിട്ട് വരുന്ന 100 rupees additional, 1600. Cash on delivery, online payment options available. 1600-ന്റെ റേഞ്ചിൽ 12 പിടി മാലയാണ്. എസ് ലീഫ് ആണ്. എപ്പോഴും എൻക്വയറീസ് വരുന്ന പ്രീമിയം ക്വാളിറ്റി കളക്ഷൻ ആണ്. അതുപോലെ തന്നെ സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നിരിക്കുന്ന 12 പിടി കളക്ഷൻ ആണ്. സ്വർണ്ണത്തിൽ ആഗ്രഹിച്ച ഡിസൈനുകളെല്ലാം സ്വന്തമാക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Affordable price range, quality, premium rated ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. 12 പിടി എന്ന് പറയുമ്പോൾ തന്നെ വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. അത്യാവശ്യം ഹെവിയാണ്. അതുപോലെ തന്നെ നല്ല ലോങ് ആയി വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Cash on delivery options, online payment options, home deliveries എല്ലാം തന്നെ അവൈലബിൾ ആണ്. 1600-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ട്രഡീഷണൽ മോഡൽ കയറുമാലയാണ്. 12 പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. ചെയിൻ ഓൺലി 1500, വിത്ത് താലിയാണെങ്കിൽ 1600 ആണ് റേറ്റ് വന്നേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള 12 പിടി ചെയിൻസ് ആണ്. ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് ഒക്കെ അന്വേഷിക്കുന്നവർക്കുള്ള അടിപൊളി ഒരു ചാനലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. അതുപോലെ തന്നെ 12 പിടി മാലകൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും ഓൺലൈൻ പേയ്മെന്റ് ആയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഹോം ഡെലിവറീസ് ആയിട്ട് ഐറ്റംസ് എല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. ഭംഗിയുള്ള കളക്ഷൻസ്, എപ്പോഴും നമ്മുടെ കേരള ജ്വല്ലറിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കയറുമാലകൾ വരുന്നത്. പർച്ചേസ് ചെയ്യുക. ഈ കളർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെയിനാണ്. 300 ആണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 100 രൂപയിൽ വന്നേക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഒരു ചെയിനിന്റെ കളക്ഷൻസ് ആണ്. 10 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഡീപ്പ് റെഡ് കളറിലുള്ള അടിപൊളി ക്രിസ്റ്റൽ മാലയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery available. Rare colour കോമ്പിനേഷനിൽ വന്നേക്കുന്ന 10 പിടി മാലയാണ്. 350 ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്രിസ്റ്റൽസ് ഒക്കെ കൊടുത്തേക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻ 350 ആണ് rate. Cash on delivery available ആണ്. 450-ന്റെ റേറ്റിൽ വന്നേക്കുന്ന കരിമണി മാലയുടെ കളക്ഷൻ ആണ്. 450 ആണ് rate. Cash on delivery available. 90 റുപ്പീസിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ് നോസ്പിൻ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ക്ലോസ് വ്യൂ വരുന്ന ഇതുപോലെയാണ്. AD Ruby സ്റ്റോണിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നേക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യും. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നോസ് സ്റ്റഡ്, സെക്കൻഡ് സ്റ്റഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നോസ്പിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ആണിയാണ് വന്നേക്കുന്നത്. കുട്ടികൾക്ക് ലേഡീസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്, റൂബി കളറാണ്.